Shri Prashant Padmanabhan, ഇപ്പോൾ മുഖമില്ലാത്തതുകൊണ്ട് ആരെയും എന്തും പറയാം. യൂട്യൂബിലായിരുന്നാലും ഫേസ്ബുക്കിലായിരുന്നാലും ഇൻസ്റ്റാഗ്രാമിലായിരുന്നാലും ഏത് സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളിലായിരുന്നാലും തന്നെ പിടിക്കില്ല എന്നുള്ള അമിത ആത്മവിശ്വാസം മൂലമാണോ ഇങ്ങനെയുള്ള വൈകൃതങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുന്നത്? ഇപ്പോൾ ഈ ഒരു സംഭവത്തിന് ശേഷമാണ് ഏവർക്കും അറിയാവുന്നത്, സമൂഹ മാധ്യമങ്ങളിലൂടെ കമൻറ്റ് ചെയ്യുന്നതും കുറ്റകൃത്യമാണ്, കുറ്റകരമാണ്, അറസ്റ്റ് ചെയ്യാനായി സാധിക്കും, അതിന് കടുത്ത 3 വർഷം വരെയുള്ള ശിക്ഷാ നടപടികൾ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നുള്ള ഒരു പാഠം കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു സംഭവം എന്ന് പറയുന്നത് ഈ ദ്വയാർത്ഥ പ്രയോഗവും ഈ കുറ്റകൃത്യങ്ങളുടെ വകുപ്പിൽ പെടുമെന്നുള്ള സൂചന കോടതി നൽകിയിട്ടുണ്ട്. അതിൻ്റെ നിയമപരമായ വശങ്ങൾ കൂടി ഒന്ന് നമുക്ക് ചർച്ച ചെയ്തുകൊണ്ട് പോകാം.
അതെ, അത് ഇന്ന് കോടതി നടത്തിയ പരാമർശങ്ങള് ഒരു ബെയിൽ ആപ്ലിക്കേഷൻ അനുവദിക്കുന്ന സ്റ്റേജിലാണ്. ഇന്നലെ ബെയിൽ അനുവദിച്ചുകൊണ്ടുള്ള ഓർഡറിലാണ് അത് വന്നിരിക്കുന്നത്. അപ്പം ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന വേളയിൽ കോടതി പറയുന്ന കാര്യങ്ങൾ ആ പ്രഥമ ദൃഷ്ട്യാ ഉള്ള കോടതിയുടെ അനുമാനങ്ങളാണ്. അതില് തീർച്ചയായിട്ടും സൈബർ ബുള്ളിയിങ് വളരെ വലിയൊരു പ്രശ്നമാണ്. അതിൻ്റെ ഇരകളായവർക്ക് വേണ്ടത്ര നിയമപരിരക്ഷ ഇവിടെ കിട്ടുന്നില്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. പക്ഷേ ഒരാളെ ബെയിൽ കിട്ടാതെ ജയിലിലായതുകൊണ്ട് മാത്രം നമ്മൾ എന്തെങ്കിലും ശരിയായിട്ടുള്ള ഒരു ഇതിലെത്തിയോ അല്ലെങ്കിൽ അതിനൊരു പരിഹാരമായോ സൈബർ ബുള്ളിയിങ് നടത്തുന്നവർക്കൊരു പാഠമായോ എന്നുള്ള ചോദ്യത്തിന് ദൗർഭാഗ്യവശാൽ അത്രമാത്രം പോരാ. ഇത് അതിൻ്റെ ഒരു പരിസമാപ്തിയിൽ എത്തിക്കുക എന്നുള്ളത് കൂടി പ്രധാനമാണ്. കാരണം ഇത് ഒരു കേസ് മെറിറ്റിൽ കൺസിഡർ ചെയ്ത് ഒരാൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്താനും ഈ സൈബർ ഇടങ്ങളിൽ നടത്തുന്ന അറ്റാക്കുകളും അതിൽ വരുന്ന ദ്വയാർത്ഥ പ്രയോഗങ്ങളും പിന്നെ സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിലുള്ള കമന്റുകളും, പ്രത്യേകിച്ച് സ്ത്രീകളെ മാത്രമല്ല സെക്ഷൽ മൈനോറിറ്റിയെ, ബാക്കി പല രീതിയിലുള്ള ഏജിന്റെ പുറത്താകാം ബുള്ളിയിങ്, ചില സമയത്ത് ബോഡി ഷേമിങ് ആകാം. അതിനെപ്പറ്റി ഹൈക്കോടതി പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഒരു സമൂഹത്തിൽ വരേണ്ട മാറ്റങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഒരു ജാമ്യാപേക്ഷയിൽ പ്രധാനമായിട്ടും ഈ പ്രതി കുറ്റം ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ടോ, കോടതിയുടെ പരിധിയിൽ നിന്ന് വിട്ടുപോകുമോ, ഏതെങ്കിലും എവിഡൻസ് ടാമ്പർ ചെയ്യാനുള്ള ചാൻസ് ഉണ്ടോ, ഇത് മൂന്നുമാണ് കോടതിയുടെ പരിഗണനയിലുള്ളത്. അപ്പൊ ബെയിൽ കൊടുക്കുന്ന സുപ്രീം കോടതിയുടെ ജഡ്ജ്മെന്റ് സൈറ്റ് ചെയ്തിട്ടുകൊണ്ട് മനീഷ് സിസോഡിയയുടെ കേസിൽ പറഞ്ഞു, ബെയിൽ കൊടുക്കാതിരിക്കുന്നത് ഒരു പണിഷ്മെന്റ് ആയിട്ട് കോടതി എടുക്കാൻ പാടില്ല. അതായത് ഒരാളെ ജാമ്യം കിട്ടാതെ 2 ദിവസം ജയിലിൽ കിടന്നോ അല്ലെങ്കിൽ 5-6 ദിവസം ജയിലിൽ കിടന്നോ ഒരു ശിക്ഷയായിട്ട് കണക്കാക്കാൻ കഴിയില്ല. അത് നിയമവ്യവസ്ഥയിലുണ്ടായ ഒരു അതിന്റെ ഒരു കാലതാമസം എന്ന് മാത്രമേ കണക്കാക്കാൻ കഴിയൂ. അപ്പോൾ എൻ്റെ ഒരു വിനീതമായ അഭിപ്രായം, തീർച്ചയായിട്ടും സൈബർ ഇടങ്ങളിൽ പ്രത്യേകിച്ച് താങ്കൾ വിട്ടുപോയത് ക്ലബ് ഹൗസ് എന്ന് പറഞ്ഞൊരു ഫോറം ഉണ്ട്, സോഷ്യൽ മീഡിയ ആണ്. അവിടെ എത്രയോ ഫോറങ്ങളിൽ ക്ലോസ്ഡ് ആയിട്ടുള്ള ഹൗസ്, അതിന്റെ ഇത് മീറ്റിംഗ് നടത്തുന്ന സ്ഥലങ്ങൾ ചിലപ്പോൾ ക്ലോസ് ആയിരിക്കും, ചിലപ്പോൾ ഓപ്പൺ ആയിരിക്കും. അവിടെയൊക്കെ വന്ന് പറയുന്ന കാര്യങ്ങൾ അതില് നേരത്തെ ജോയിൻ ചെയ്തിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി അവിടെ അങ്ങനെ ഇരിക്കാൻ കഴിയാത്തൊരു, നമുക്ക് സാധാരണക്കാർക്ക് പലപ്പോഴും മനസ്സിലാകാത്ത മുഖങ്ങൾ, പേരുള്ളവരാകാം, ചിലപ്പോൾ ഫേക്ക് ആയിട്ടുള്ള അക്കൗണ്ട് ആകാം, ഏതെങ്കിലും ഒരു ടെലിഫോൺ നമ്പർ ഇതിനു വേണ്ടിയിട്ട് എടുത്തതാകാം. അവിടെ വന്നിരുന്ന ആർക്കും എന്തും വായി തോന്നുന്നതൊക്കെ പറയാനുള്ള ഒരു അവസരമാണ്. അത് കാണുന്നില്ലാത്തത് കൊണ്ട് പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും ഡിഫമേറ്ററി ആകാറുണ്ട്. അതൊന്നും ഒരു ചെക്കും ഇല്ലാതെ പോവുകയാണ്. അതിനൊന്നും എഫക്റ്റീവായിട്ട് ഇവിടെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ലീഗൽ മെഷീനറി ഇല്ല. ഇനി ഇതിനകത്ത് രണ്ട് വശങ്ങളുണ്ട്. രണ്ട് വശങ്ങളെന്ന് പറഞ്ഞാൽ ഒരു കേസിൽ ചിലപ്പോൾ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ, കമന്റുകൾ, അല്ലെങ്കിൽ സെക്ഷൽ ഓവർടേണുള്ള കാര്യങ്ങൾ അതൊക്കെ നടക്കുന്നുണ്ടായിരിക്കും. വേറൊരു വശത്തൂടെ ഇത് ഒരു പക്ഷേ മിസ്യൂസ് ചെയ്യാനുള്ള സാധ്യതയും ഉണ്ട്. കാരണം കൂടുതലായിട്ട് സ്റ്റേറ്റിന് കൺട്രോൾ വെച്ച് കഴിഞ്ഞാൽ ഏത് രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ, ചിലപ്പോഴൊക്കെ ഗവൺമെന്റിനെതിരായിട്ടൊക്കെ വരുന്ന കമന്റുകളോ അല്ലെങ്കിൽ ഡിസ്കഷൻസോ ഒക്കെ പോലും പിടിക്കപ്പെടാം. അപ്പൊ അങ്ങനെ രണ്ട് വശങ്ങളുണ്ട്. അതുകൊണ്ടാണ് സുപ്രീം കോടതി നേരത്തെ ഒരു ശ്രേയാസിക കേസിൽ ഇതിന്റെ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിലെ ഒരു പ്രൊവിഷൻ 66 അതിനകത്തൊരു ജഡ്ജ്മെന്റ് വന്നിരുന്നു. 66A unconstitutional ആണെന്ന് ഡിക്ലെയർ ചെയ്തിരുന്നു. അതില് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വിഘാതമായി നിൽക്കുന്നു എന്നാണ് പറയുന്നത്. പലരും കംപ്ലൈന്റ് ചെയ്തിരുന്നു, ഞങ്ങൾക്കിപ്പോ ഒരു എഫക്റ്റീവ് മെഷീനറി ഇല്ല. അപ്പൊ ഇതിനകത്ത് സ്ത്രീകൾക്കെതിരെ പ്രത്യേകിച്ച് ലൈംഗിക ചുവയുള്ള പരാമർശങ്ങളൊക്കെ നടത്തുമ്പോൾ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് പര്യാപ്തമല്ല എന്നൊരു പരാതി ഇപ്പൊ തന്നെ ഉണ്ട്. അപ്പൊ ഈ ഒരു കേസ് പൊതുശ്രദ്ധ ആകർഷിക്കുകയും കോടതിയിൽ നിന്ന് ചില ശക്തമായിട്ടുള്ള പരാമർശങ്ങൾ വരികയും ഈ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ പ്രമുഖനായ ഒരാൾക്ക് ജയിലിൽ പോകേണ്ടിയൊക്കെ വന്നു എന്നുള്ളത് ഒരു കാരണം. അത് കൂടാതെ ഈ എഫക്റ്റീവായിട്ട് എപ്പോഴും പെട്ടെന്നൊരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ പിടിക്കപ്പെടുമെന്നുള്ള ധാരണ വരണമെങ്കിൽ സൈബർ ഇടങ്ങളിൽ നടക്കുന്നതിന് എന്തെങ്കിലുമൊക്കെയുള്ള ഒരു ക്രമീകരണം ഉണ്ടാവുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ ആണെങ്കിൽ പിന്നെയും ഉണ്ട്. പക്ഷെ ക്ലബ് ഹൗസ് പോലുള്ള മീഡിയകളിലാണെങ്കിൽ അവിടെയൊക്കെ പ്രയാസമാണ്. ആളുകളെ ഐഡന്റിറ്റി പലപ്പോഴും ഇന്ത്യക്ക് വെളിയിൽ നിന്ന് ഉള്ള ആളുകളൊക്കെ ജോയിൻ ചെയ്യാറുണ്ട്. ഇന്ത്യക്കകത്തുള്ളവരെ പോലും അവരുടെ ലൊക്കാലിറ്റി അല്ലെങ്കിൽ ആരാണ് എന്നൊക്കെ കണ്ടുപിടിക്കാൻ വളരെ പ്രയാസമാണ്. പോലീസിനും അത് തക്കതായിട്ടുള്ള ഒരു പരിശീലനം ഇപ്പോൾ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആധുനിക സംവിധാനങ്ങളൊന്നും അതിന് അപ്ഡേറ്റ് ആയിട്ട് ഇല്ല. പോലീസ് സ്റ്റേഷനിൽ അതിനുള്ള സജ്ജീകരണങ്ങളില്ല. അപ്പോൾ അതിന്റെ ദുരുപയോഗം നടക്കുന്നുണ്ട് വ്യാപകമായിട്ട്.